അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അടുത്ത വീഡിയോ ചെയ്യുന്നത്. രാവിലെ എന്താ, ഞാൻ പത്തിരി ഉണ്ടാക്കി വെച്ചിരിക്കണം. ഇന്ന് പത്തിരിയാണ് കേട്ടോ കടി. എന്നും ദോശയും ഓട്ടലും പുട്ടും ഇതൊക്കെ തന്നെയല്ലേ എന്നും കടി. അപ്പോൾ ഞാൻ ഇന്ന് പത്തിരി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കടല ഇത് കാബൂളി കടല ഞാൻ കറി വേവിച്ച് വെച്ചിട്ടുണ്ട്. മോനൂസ് നീച്ചിട്ടില്ല, അവന് സ്കൂളുണ്ടെന്ന്. മൂപ്പര് ചിലപ്പോൾ വേഗം നീച്ച് വരും, അല്ലെങ്കിൽ ഞാൻ പോയി വിളിക്കണം, എന്നാലേ നീക്കുള്ളൂ. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണത്. പിന്നെ ഇന്ന് ഇവിടെ നല്ല വെയിലാ തോന്നുന്നു. ഇന്നലെ അതേപോലെ തന്നെ ഇന്നലെ മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ രാത്രി നല്ല മഴ പെയ്തും ചെയ്തിരിക്കണം. ഇന്ന് നല്ല വെയിലുണ്ട് ഇപ്പൊ. ഇനി കുറച്ചൊക്കെ കഴിഞ്ഞാൽ എന്താ പാടെന്ന് അറിയില്ല. ഇപ്പൊ തന്നെ നല്ല വെളിച്ചം കാണുന്നുണ്ട്. വീട് കൂടി ഇരുന്നിട്ട് 5 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുക്കള ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒരു കൊല്ലം കഴിഞ്ഞ്, 1.5 വർഷമായിട്ടുണ്ട് അടുക്കള ഉണ്ടാക്കിയിട്ട്. ഇതുവരെ ഗ്യാസ് മേലെ ഇരുന്നിട്ട് കത്തിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് അടുപ്പ് കത്തിക്കാൻ ഭയങ്കര ഇഷ്ടമാണേനു. ഗ്യാസ് കഴിയുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അടുപ്പില്ലെങ്കിൽ. അപ്പൊ അങ്ങനെ കടക്ക് വാങ്ങാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ എല്ലാവരും കൂടി വരുമ്പോഴൊക്കെ ഗ്യാസ് മേലെ ഉണ്ടാക്കുമ്പോൾ ആവില്ല. തേങ്ങ കാച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ കറിക്കുള്ള. ഞങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. പിന്നെ എല്ലാവരും ഷെയർ ചെയ്യണം, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ എനിക്ക് കടല നല്ല ഇഷ്ടമാണ് മോനൂസിന്. കാബൂളി കടല എന്നുണ്ടാക്കി കൊടുത്തവന് കൂട്ടൊന്നുമില്ല. പക്ഷെ അവന് മീനും പച്ചക്കറി ഒന്നും കൂട്ടില്ല, വലിയ മടിയല്ലാണ് ഒന്നും. അപ്പം അങ്ങനെ കറിയായിട്ടുണ്ട് കേട്ടോ. കടല വെക്കുമ്പോൾ കുറച്ച് ഇപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങ അരച്ച ഇതല്ലേ, കൂട്ടിയ തേങ്ങ കൂട്ടിയതല്ലേ, അപ്പം കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾക്ക് ഇതാണ് കേട്ടാ കടലക്കറിയും പത്തിരിയാണ് കേട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യട്ടാ. അപ്പോൾ അങ്ങനെ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.